Couple of days here in Trivandrum. I wanted to ask you how the campaign experience has been for you.
It has been very wonderful and very warm. There is a very warm response from the people whom I have been meeting. It's taking a lot of time since everybody is asking me to go inside, sit with them. പോലെ തന്നെ എന്നെ കരുതാറ് കേട്ടോ.
ഏത് കാര്യം നമ്മൾ ഏത് കാര്യം പറഞ്ഞാലും ആ നിമിഷം.
അപ്പൊ ഞാൻ സ്വന്തം ചേച്ചിയെ പോലെ അങ്ങ് വിചാരിച്ചു.
തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞു, മാം നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ ഈ കാര്യം വൈഫിന്റെ അടുത്ത് പറഞ്ഞു.
ഓ ശരി ശരി,
കാര്യം മാമിന്റെ അടുത്ത് നിന്ന് വലിയൊരു ഹെൽപ്പ് അന്ന് കിട്ടി. കാര്യം അന്നത്തെ ഒരു വലിയൊരു പാർട്ടിയായിരുന്നു അവിടുത്തെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയത്. അവിടുത്തെ ലോക്കൽ അന്ന് മാം SP ആയിരുന്നതുകൊണ്ട് മാത്രം ആ ഹെൽപ്പ് കിട്ടിയത്.
അറിയാം അറിയാം.
അങ്ങനെ anyway, it's really really our privilege to have a representative like you.
പരമാവധി ഞാൻ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ന്യായം, thank you. ന്യായം നീതി എവിടെയാണോ അതിന്റെ കൂടെ നിൽക്കാറുണ്ട് പലപ്പോഴും ഞാൻ.
Because അത് അന്ന് ഞങ്ങൾ ഫീൽ ചെയ്തു. കാര്യം അത് അമ്മ എപ്പോഴും, അമ്മയാണ് വന്ന് കണ്ടത്. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു. അമ്മ ഇപ്പം 15 years ആയി മരിച്ചിട്ട്. പക്ഷെ അമ്മ അത് പറഞ്ഞു. അത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പൊ മാമിനെ പിന്നെ ഒന്നും ചിന്തിക്കണ്ടല്ലോ.
What do you expect me to do as a councillor?
വികസനം അത്ര.
വികസനം, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. BJP, Bharatiya Janata Party ഇപ്പൊ പറയുന്നത് തന്നെ വികസനം, വികസിത ഭാരതം എന്ന് മോദിജി പറയുന്ന പോലെ വികസിത കേരളം, വികസിത അനന്തപുരി ഞങ്ങളുടെ ഒരു മുദ്രാവാക്യമാണ് കേട്ടോ. അപ്പൊ thank you. വികസനം ഡെഫിനറ്റ്ലി ഉണ്ടാവും. ഞാൻ എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്തു തരേണ്ടതായിട്ടുണ്ടോ?
പ്രത്യേകിച്ച് പഴയപടി.
പഴയപടി തന്നെ കൊണ്ടുപോകും, അത് മതി.
ഉള്ളവരൊക്കെ വേണം വരാൻ.
അത് തന്നെ, അത് തന്നെ.
അല്ലാതെ ചുമ്മാ പിള്ളേരെയൊക്കെ പിടിച്ചിരുത്തിയാൽ ശരിയാവില്ല.
പിന്നെ തീർച്ചയായും. അതെ അതെ അതെ.
അതാണ് നമ്മളാഗ്രഹം.
അനുഭവ സമ്പത്ത് ഒരുപാടുണ്ട്.
അതെ, അത് തന്നെ, അതെ അതെ.
ശരിയമ്മ.
ശരി.
ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ ഞാനിപ്പോ ജയിച്ചു വന്ന എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറയാമോ ചേട്ടാ?
നമ്മളെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ, കോർപ്പറേഷനിലൊരു അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ച് പറയും.
ആ
എന്നെ ഇന്ന കാണണമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ, വേറെ ഒന്നുമില്ല.
ആ ശരി ശരി, കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടണം.
വേറെ പ്രശ്നം അത് നടക്കണം, അതിനു വേണ്ടി മാത്രം.
ശരി ശരി. ആ ടെക്നോളജിയൊക്കെ അറിയാവുന്ന മോനാണല്ലോ, ആപ്പൊക്കെ അറിയാമല്ലോ.
ആ, അറിയാം അറിയാം.
ശരി, പുതിയതായിട്ടൊക്കെ ഒരു ആപ്പൊക്കെ ഉണ്ടാക്കി അതിലൂടെ വിവരം അറിയിക്കുന്ന ഒരു സമ്പ്രദായം തുടങ്ങണം എന്നൊക്കെയാണ് പ്ലാൻ. ശരി, അപ്പം thank you, thank you.
പറഞ്ഞാൽ റോഡ് പണിയാണ് മെയിൻ.
ആ ആ
പിന്നെ കാനയുടെ വർക്ക്, പിന്നെ കുടിവെള്ളം, പിന്നെ ഈ റോഡിലെ പോസ്റ്റിലെ വെളിച്ചം കിട്ടുക എന്നുള്ള പൊതുവെയുള്ള കാര്യങ്ങൾ തന്നെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
പൊതുവെയുള്ള കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. ഓ ശരി. പ്രത്യേകമായിട്ട് ഞാൻ എന്തെങ്കിലും ആസ് എ കൗൺസിലർ ഞാൻ ആയാലോ എന്താ ചെയ്തു തരാം?
ഇതെല്ലാം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്.
ഓ ശരി ശരി, ഓ ശരി, ഓക്കെ ഓക്കെ, ശരി, thank you, thank you.